ഒരു സിനിമ അഭിനയിക്കുന്ന ആളാണെങ്കിൽ പോലും പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് തട്ടിലായിരിക്കും. ഒന്ന് ഇതിനെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയുടെ എന്നെ ഇപ്പോൾ ചാലക്കുടിയിലെ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് MLA സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എന്നെ സമീപിക്കുകയും മണി നിൽക്കണം, ഇലക്ഷൻ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം ചിരിയാണ് വന്നത്. ഞാനൊക്കെ പോയി മത്സരിച്ചിട്ട് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ, അവർ പല രാഷ്ട്രീയത്തിലുള്ള ആളുകളാണ്. വ്യക്തിപരമായിട്ട് എല്ലാ ആളുകൾക്കും രാഷ്ട്രീയം ഉണ്ടായിരിക്കും, അതില്ല എന്ന് പറയാനില്ല. പക്ഷേ ആ വ്യക്തിപരമായ രാഷ്ട്രീയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ വെച്ചുകൊണ്ട് നടക്കും. അതിനകത്ത് ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത്, ഞാനും പണ്ടൊക്കെ രാഷ്ട്രീയത്തിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, സിനിമ പാരഡി ഗാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. നിങ്ങളാണ് ഞങ്ങളെ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ അയ്യോ മണി ആ രാഷ്ട്രീയത്തിൽ പോയി പ്രവർത്തിച്ചല്ലോ, അല്ലെങ്കിൽ ഇലക്ഷൻ ജയിച്ചല്ലോ എന്ന് വരുമ്പോൾ ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് പറയും അയ്യോ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അത് അവൻ ചെയ്തത് മഹാ പോക്കിരിത്തരാണ്, അവൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഞാനപ്പോൾ ഇപ്പോഴും ആലോചിക്കുകയാണ്, ഞാൻ പണ്ട് എഴുതിയ ചുമരുമ്മ എഴുതിയ ബോർഡുകൾ ഇപ്പോഴും ഞങ്ങളുടെ ആശുപത്രി പടി ജംഗ്ഷനിലൊക്കെ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ കാണാം. അന്ന് എഴുതിയതാണ് കേട്ടോ, അതിപ്പോഴും മാഞ്ഞിട്ടില്ല, അതിങ്ങനെ കിടക്കണ്ടാവും. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ഞാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇലക്ഷനിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ചില പരിമിതികളുണ്ട്, അതിൽ വിട്ടുകൊണ്ട് അതിനപ്പുറത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം, എല്ലാം ചെയ്യാം. കലാഭവൻ മണിയെ വേറൊരു രീതിയിലേക്ക് വഴിതെറ്റിച്ച് വിട്ട ചിത്രമാണ് രാക്ഷസ രാജാവ്. അല്ലെങ്കിൽ നിങ്ങളുടെ മണി എപ്പോഴും നിങ്ങളുടെ കൂടെ എന്ന് ചിരിച്ച് എപ്പോഴും കൂടെ ഉണ്ടായേനെ. അങ്ങനെ വിനയൻ സാറാണ് എന്നൊരു വില്ലനാക്കി നല്ലൊരു വേഷം തന്ന്. പിന്നെ കോമഡി എന്നിൽ നിന്ന് എവിടെയോ ഒക്കെ നഷ്ടപ്പെട്ട് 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 എന്നോട് ടാറ്റ പറഞ്ഞു പോകണ്ടായിരുന്നു ആ കോമഡി. ആ ടാറ്റയുടെ പുറകിൽ ഞാൻ ഇങ്ങനെ നോക്കി വേറൊരാൾ അവിടെ നിന്ന് ചിരിക്കണ്, അളയോ എന്താണ് വിശേഷം, സുഖല്ലേ? അങ്ങനെ ആ വേഷം സലീം കുമാർ തട്ടിയെടുത്തു. അങ്ങനെ ഈ കോമഡി എന്ന് പറഞ്ഞ സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷേ ഞാൻ സലീം കുമാറിൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി മലയാള സിനിമയിൽ അടുത്ത് കലാഭവനിൽ നിന്ന് വരുന്നൊരു സിനിമ സൂപ്പർ കോമഡിയനായിരിക്കും സലീം കുമാർ. അന്ന് സലീം കുമാറിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു. അന്നൊരു ചെറിയ മഴയൊക്കെ പെയ്യുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് പറയുകയും അത് അതേപോലെ അക്ഷരം പ്രതി ഫലിക്കുകയും ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ ഈ രാക്ഷസ രാജാവിൽ ആ കുഞ്ഞുങ്ങളെ ചെയ്യണ ക്രൂരത എന്ന് പറഞ്ഞാൽ, അതും പ്രത്യേകിച്ച് ഒരു വിക്കും കൂടിയായിപ്പോൾ ആരോ ഒരാളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ വിക്ക് വരാ? ഈ എപ്പോഴും ഇല്ല സംസാരിക്കുമ്പോൾ മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ ക്യാരക്ടറിനകത്തും ഗുണശേഖരൻ എന്ന് പറഞ്ഞ ക്യാരക്ടറും അങ്ങനത്തെ ഭീകരതയുള്ള ക്യാരക്ടർ തന്നെയാണ്. അതിനകത്ത് ഒരുപാട് തന്നെ ആൾക്കാർ വിളിച്ച് നന്നായിരിക്കണം മണി എന്ന് പറഞ്ഞ ഒരു പടമായിരുന്നു രാക്ഷസ രാജാവ്. അപ്പോൾ ആ പടത്തിലൊരു വില്ലൻ റോള് തന്ന വിനയൻ സാറിനും അതിന് ചുറ്റും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കലാഭവൻ മണിയുടെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. അങ്ങനെ വില്ലനായി ചെയ്യാൻ പറ്റി.